ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും K R L ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കെ ആർ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കെ ആർ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യ നമ്പർ പൂജ്യം പൂജ്യം അമ്പത്തിയെട്ട്, അടുത്ത നമ്പർ പൂജ്യം ഒന്ന് ഇരുപത്തിയേഴ്, അടുത്ത നമ്പർ പൂജ്യം മൂന്ന് അറുപത്തൊന്ന്, അടുത്ത നമ്പർ പൂജ്യം നാല് എൺപത്തി രണ്ട്, അടുത്ത നമ്പർ പൂജ്യം അഞ്ച് എഴുപത്തിയേഴ്, അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം ആറ് തൊണ്ണൂറ്റി രണ്ട്, അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം ഏഴ് നാൽപ്പത്തി മൂന്ന്, അടുത്ത നമ്പർ പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി രണ്ട്, അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം നാല് നാൽപ്പത്തി ഏഴ്, അടുത്ത നമ്പർ പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, പത്ത് നാൽപ്പത്തി ഏഴ്, പന്ത്രണ്ട് അമ്പത്, പതിമൂന്ന് എഴുപത്തിയേഴ്, പതിനാല് പതിനൊന്ന്, പതിനഞ്ച് തൊണ്ണൂറ്, പതിനേഴ് നാൽപ്പത്തി ഒന്ന്, പത്തൊമ്പത് ഇരുപത്, ഇരുപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത്, ഇരുപത്തിമൂന്ന് മുപ്പത്തിരണ്ട്, ഇരുപത്തിനാല് പത്ത്, ഇരുപത്തിയെട്ട് എൺപത്, ഇരുപത്തൊമ്പത് എഴുപത്തിരണ്ട്, മുപ്പത് പതിനൊന്ന്, മുപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്, മുപ്പത്താറ് എഴുപത്തിയെട്ട്, മുപ്പത്തി ഒമ്പത് പത്ത്, നാൽപ്പത് പന്ത്രണ്ട്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്, നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ്, നാൽപ്പത്തിയഞ്ച് പത്ത്, നാൽപ്പത്തിയേഴ് പതിനൊന്ന്, നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്, അടുത്ത നമ്പർ നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന്. കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തൊന്ന് ഇരുപത്തിയഞ്ച്, അമ്പത്തിരണ്ട് നാൽപ്പത്തി അഞ്ച്, അമ്പത്തിമൂന്ന് അമ്പത്, അമ്പത്തിനാല് പത്ത്, അമ്പത്തഞ്ച് എൺപത്തി നാല്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്താറ് എഴുപത്താറ്, അമ്പത്തെട്ട് പൂജ്യം പൂജ്യം, അമ്പത്തൊമ്പത് നാൽപ്പത്തിയേഴ്, അറുപത് പതിനൊന്ന്, അറുപത്തൊന്ന് ഇരുപത്തിയേഴ്, അറുപത്താറ് എഴുപത്തി മൂന്ന്, അറുപത്തെട്ട് പത്ത്, അറുപത്തൊമ്പത് പതിനൊന്ന്, അറുപത്തൊമ്പത് പൂജ്യം പൂജ്യം, എഴുപത് പത്ത്, എഴുപത്തൊന്ന് നാൽപ്പത്തി രണ്ട്, എഴുപത്തി മൂന്ന് തൊണ്ണൂറ്, എഴുപത്തിനാല് എൺപത്തെട്ട്, എഴുപത്തി ഒമ്പത് അറുപത്, എൺപത്തൊന്ന് പൂജ്യം ആറ്. കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. എൺപത്തി മൂന്ന് നാൽപ്പത്, എൺപത്തഞ്ച് പൂജ്യം പൂജ്യം, എൺപത്തൊമ്പത് എഴുപത്, തൊണ്ണൂറ്റെട്ട് എൺപത്തി നാല്, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ്. എല്ലാ കൂട്ടുകാർക്കും.